കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തി പ്രധാനമായി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇവിടുത്തെ കരുവന്നൂരിലെ ബാങ്കിൽ നടന്ന തട്ടിപ്പുകളും ഒപ്പം തന്നെ masapadi വിവാദവുമെല്ലാം ഉയർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കുടുംബത്തിനും ഒപ്പം തന്നെ CPM-നുമെതിരെ കടന്നാക്രമണമാണ് നടത്തിയെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ ഇന്നലെ ഉച്ച മുതൽ തന്നെ EDയുടെ ഒരു വമ്പൻ നീക്കം നടന്നിരിക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഈ CMRLന്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ED ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇന്നലെ രാത്രി വൈകിയും പുലർച്ചെയും ഒക്കെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ഇന്നും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. 3 ഉദ്യോഗസ്ഥന്മാരെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇതിലെ CMRL chief finance officer, IT manager, senior IT officer തുടങ്ങിയവരെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. ഇതിൻ്റെ MD Sasidharan കർത്തയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു എങ്കിലും ശശിധരൻ കർത്ത അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും എക്സാലോജിക്, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്ക് 1.72 കോടി രൂപ ഈ കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയിരുന്നു. അതായത് സേവനത്തിൻ്റെ പേരിൽ അല്ലാതെ ഇല്ലാത്ത സേവനത്തിൻ്റെ പേരിലാണ് ഈ പണം കൈപ്പറ്റിയതെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയത്. അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ വരും ദിവസങ്ങളിൽ നിർണായകമായ ചില നീക്കങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. ഒരുപക്ഷെ veena vijayan നോട്ടീസ് നൽകുകയോ വിളിച്ചു വരുത്തുകയോ ചെയ്യാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. CPM ഇപ്പോൾ പ്രതിരോധത്തിലാണ്. തൽക്കാലം ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടെന്ന ഒരു നിലപാട് CPM-ന്റെ ഭാഗത്തുനിന്ന് വരുന്നു. BJP ഇത് വലിയ രീതിയിൽ മുൻപോട്ട് വെച്ചുകൊണ്ട് ഈ അഴിമതി തുറന്നു കാണിച്ചുകൊണ്ടൊരു പ്രചരണം, കാരണം തിരഞ്ഞെടുപ്പ് കാലമാണ്, അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല. ഏതായാലും Congress ഉം ഈ വിഷയം ഉയർത്താൻ തന്നെയാണ് തീരുമാനം. വളരെ നിർണായകമായ ഒരു നീക്കം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇന്നലെ ഉച്ച മുതൽ ആരംഭിച്ച ഒരു ചോദ്യം ചെയ്യൽ രാത്രിയും പുലർച്ചെയും ഒക്കെ തുടരുന്നു. ഇന്നും ആ ചോദ്യം ചെയ്യൽ വരുന്നു. അതായത് ഇനി അധികം സമയമില്ല. അതായത് ഇന്നോ നാളെയോ ഒക്കെ ED ഒരു കടുത്ത നടപടികളിലേക്ക്, പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രിയുടെ മോൾക്ക് നോട്ടീസ് നൽകുകയോ ഇല്ലെങ്കിൽ വിളിച്ചു വരുത്തുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയാൽ അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന ഭൂകമ്പം ചെറുതായിരിക്കില്ല. CPM-ന് ഇതുപോലെ മിണ്ടാതിരിക്കുവാനും കഴിയില്ല. News desk news India Malayalam.